ഡോ, തന്റെ വരവ് നാം കണ്ടു.
ആ
ചടുലതാളോ നൃത്തച്ചുവടുകളോ ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് ബോധിച്ചു.
ആ
അതല്ല ചോദിച്ചത്, തന്റെ ദേശമേതാ,
പൊന്നമ്പറാനും അടിയനൊരു ഉദ്ദേശമുണ്ട് അമ്പറ.
അതിവിടെ നടക്കത്തില്ല കേട്ടോ.
ഓ
ആ
തന്റെ നാട് ഏതാന്നാണോ ചോദിച്ചത്?
ഓ അമ്പറാനും അടിയനങ്ങ് സാമ്പാറും മേപിടി ജലാശയത്തുകാരനല്ലേ പൊന്നു വാങ്ങിയത്.
സാമ്പാർ മേമ്പടി ജലാശയം.
ഓ
അങ്ങനെ ഡോ, സാമ്പാറിന് എന്താണോ മേമ്പടി?
ആ സാമ്പാറിന് മേമ്പടി ചോറാന്നേ.
തനിക്ക് പള്ള നിറയ്ക്കുന്ന കാര്യമോ? ഡോ, സാമ്പാറിന് മേമ്പടി കായം, ജലാശയമോ?
ആ കായം. ഓ അതൊരു വല്ലാത്ത ആശയം തന്നെ ആണേ.
എടോ കുളം. അയാള് കായംകുളത്തുകാരനാന്നാ പറഞ്ഞത്.
അതിങ്ങനെ നീട്ടിപ്പൊളിച്ച് പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ആ കള്ളോ കണ്ടുപിടിച്ചല്ലോ പൊന്നു വാങ്ങിയത്. അമ്പറാനും അടി അവിടുത്തെ കാരണമല്ല അമ്പറ.
പിന്നെ താൻ എവിടുത്തുകാരനാണോ?
തമ്പ്രാ കേട്ടോണ്ടാട്ടെ.
ആ
അടിയേ അങ്ങ് ചൂത മൂഷിക തീരത്തുകാരനാണല്ലോ പൊന്നു വാങ്ങിയത്.
ചൂതമൂഷിക തീരും, അങ്ങനെ ഒരു ദേശം.
ആ
അമ്പരാനെ അമുക്കർ അറിയത്തില്ല അമ്പറ.
പിന്നെ അതൊരു അങ്ങാടി വരുന്നല്ലേ?
അതല്ല അമ്പറ, ഈ ചമർക്ക് ചമ്പ്ര
സംസ്കൃതം
ആ കൃതം അത് തന്നെ.
ആ ആ
ചൂത മൂഷിക തീരം. ദോ ഉച്ചിരാമ, സംസ്കൃതി ചൂതം എന്താണ്?
ദോ സംസ്കൃതത്തിൽ ചൂതെന്ന് പറയുമ്പോ ലാവാന്നേ.
മാവ്, മൂഷികനോ?
മാവ്, ആ മൂഷികനെന്ന് പറഞ്ഞ ആർക്കറിയാൻ വയ്യാത്തത് പൂച്ചയല്ലയോ?
എലി, തീരമോ?
ആ എലി. ആ തീരം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, തീരം തന്നെ.
എടോ കര.
അയ്യോ അയ്യോ അയ്യോ,
ഡോ, താൻ എന്തിനാ കരയുന്നേ?
അങ്ങനല്ലയോ പറഞ്ഞ കരയാൻ?
എടോ തീരമെന്ന് പറഞ്ഞാൽ അർത്ഥം കര, മാവ എലി കര.
ഓ അതായിരുന്നു. ഓ ഏ
ആ
അമ്രാനും ഇത് മൂന്നൂറൊന്ന് കൂട്ടി പിടിച്ചു നോക്കട്ടെ അമ്പ്ര.
ഡോ, അയാൾ മാവേലിക്കരക്കാരനാന്നാ പറഞ്ഞത്.
ആയിരുന്നു.
ആ കള്ളോ കണ്ടുപിടിച്ചല്ലോ പൊന്നു ബാക്കിയേ.
ഡോ, താൻ ഇശി നേരമായിട്ട് അയാളുടെ നെക്കിട്ട് കയറുന്നു. താൻ എവിടുത്തുകാരനാടോ?
ആ അമ്രാനു, ഓ
താൻ ഏത് നാട്ടുകാരനോ ആയിക്കോട്ടെ, തനിക്ക് എന്തൊക്കെ പാട്ടും കളികളും അറിയാം?
പൊന്നമ്രാനു അതിന്റെ ഇറ നിറച്ചങ്ങ് വിത്തല്ലേ അമ്പ്ര.
അത് വല്ല കണ്ടത്തിലും കൊണ്ട് വിതച്ചാ മതി. ആ
ഡോ, അയാളുടെ ഹൃദയം നിറച്ച് വിദ്യകളാന്നാ പറഞ്ഞത്.
ഓ ആ
എന്തൊക്കെ വിദ്യകൾ അറിയാടോ തനിക്ക്?
തമ്പ്ര കേട്ടോണ്ടാട്ടെ.
ആ കേക്കട്ടോ.
ഓട്ടം ഹാ ചാട്ടം കുന്തത്തെ കേട്ടം കേട്ടത്തെ കുന്തം അപ്പടി ഇപ്പടി വളറ് എളുമ്പ വാള ചാടുവേറെ നിറയേറും ഇടയേറും രാമായണ കീമാണം പാമ്പുകൾ കീമ്പുളി മേലാധാന കീഴാധാനം വേണ്ട പ്രാനും അടിയന് സീത കളി വരെ അറിയാവേ.
അങ്ങുന്നേ എല്ലാം ഇയാൾക്ക് രണ്ടെണ്ണം വീതമാണോ?
ഓ കുഞ്ഞമ്പ്രാനും അടിയൻ രണ്ട് കൊച്ചുമണി ഇല്ലയോ അമ്പ്ര?
എന്തോ എനിക്കുണ്ടോ രണ്ട് കൊച്ചുമണി?
ഡോ, കാക്കാരൻ കൊച്ചുമണി എന്ന് പറഞ്ഞ സംബന്ധം ഇയാൾക്കോട്ടോ രണ്ട് കല്യാണം.
ഏ
ഡോ, പാമ്പ് കളിയുണ്ട്, കീമ്പോളി ഉണ്ടോടോ?
അമ്പ്രാനോ പാമ്പ് കളിയുണ്ടോ?
ആ അതുണ്ട്.
അപ്പൊ കീമ്പളി ഇല്ലേ അമ്പ്രേ?
ഏ അപ്പൊ കമ്പടി കളിയുണ്ട്, കിമ്പടി കളി ഉണ്ടോടോ?
അമ്പ്രാനോ കമ്പടി കളി ഉണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ കീമ്പടി കളി ഉണ്ടോ അമ്പ്രാ?
ഇവിടെ രാമായണം ഉണ്ട്, കീമായണം ഉണ്ടോടോ?
അമ്പ്രാനോ രാമായണം ഉണ്ടോ?
ആ ഉണ്ട്.
അപ്പൊ കീമായണം ഇല്ല അമ്പ്ര.
ഇവിടെ നളചരിതമുണ്ട്, കിളചരിതം ഉണ്ടോടോ?
അമ്പ്രാനോ നളചരിതമുണ്ടോ?
ആ ആ ഇവിടെ മേലാധാരം ഉണ്ട്, കീഴാധാരം ഉണ്ടോടോ?
അപ്പൊ കിളചരിതം ഇല്ല അമ്പ്രാ. അമ്പ്രാനോ മേലാധാരം ഉണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ. അപ്പൊ കീഴാധാരം ഇല്ല അമ്പ്രാ.
ഡോ, തനിക്ക് കമ്പടി കളി അറിയാമെന്ന് പറഞ്ഞു. ഒന്ന് കളിക്കണോ കാണട്ടെ.
ആ ആ അത് തന്നെ അത് തന്നെ.
ബ്രോ, അടിയനെ കൊണ്ട് ഒറ്റയ്ക്കൊക്കത്തില്ല അമ്പ്ര.
പിന്നോ
അടിയന്റെ കോക്കാത്തിമാരും വേണേ.
ആ
ശിവാ കാക്കാത്തിമാര്
ആ
ഓ അതന്നെ അമ്പ്ര, അടിയൻ നീട്ടിപ്പിടിച്ച് പറഞ്ഞേ കോക്കാത്തിമാരെന്ന്.
ഓ കാക്കാത്തിമാര്.
താ സൗകര്യം പോലെ വിളിച്ചോളാ.
ആ
ഓ അറിയോടിടാ ഇങ്ങോട്ട് വൈനടി തമ്പുരാന്റെ മോതക്കോടൊന്ന് കയറിന്ന് കളിച്ചിട്ട് കൊടുക്കുന്നടി. വേഷാൻ വേണാൻ തമ്പുരാനൊന്ന് കാണാട്ടാടിയേ.
ഡോ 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 അങ്ങ് നിന്റെ മോന്തയ്ക്കൊന്നും കയറി കളിക്കണ്ട. അയാള് തിരുമുറ്റത്ത് കളിക്കുന്നെങ്കിൽ കളിച്ചാ മതി. ആ
നമ്മുടെ മുഖത്ത് കളിക്കുന്ന കാര്യമല്ലടോ പറയണത്, പൂമുഖത്ത് കളിക്കുന്ന കാര്യമാ.
ആ ആ
താൻ കളിച്ചോടാ.
ആ കളിച്ചോളാം.
ഓ ആ കിട്ടിയ കീമ്പ്.
എന്താണോ അത് കമ്പ്.
ആദ്യം നമ്പറാ കീമ്പ്.
ഇതെന്തെടുക്കുവാണ്?
ഞാളം നോക്കിയതാ അമ്പ്ര.
ഞാളോ? അതെന്തുവാ?
ഞാളം.
ആ ഓ താളം.
ആദ്യം നമ്പറാ ഞാളം. ആ ഉണ്ടല്ലോ അമ്പ്രാനോ.
ഇയാൾക്ക് കമ്പൊന്നും വേണ്ടായോ? ഏ ഇയാൾക്ക് ഈ ഒരു കമ്പ് മതിയോ?
ഈ രണ്ട് കൊക്കാത്തിമാർ കൂടെ അടിയന്റെ ഒറ്റ കമ്പ് മതി അമ്പ്ര. കളി കളി. ആ
മോദമാനുത വിനുത ജനവലി ഹേദഹാര ഗുണാൽമുദേ, മോദമാനുത വിനുത ജനവലി ഹേദഹാര ഗുണാൽമുദേ, സാദരം ഗുരു കരുണ മഹിതമ പാദയുഗളതു ഭസ്മിതേ, സാദരം ഗുരു കരുണ മഹിതമ പാദയുഗളതു ഭസ്മിതേ. നീയുമേറി നടന്ന നിൻപട നിന്റെ തമ്പിമ പുത്രരും, നീയുമേറി നടന്ന നിൻപട നിന്റെ തമ്പിമ പുത്രരും, നിമിഷമതിനതി തിലക നടനട ശരമേറ്റു നീ മരിക്കയും. തത്ത തരികിട തിത്ത തിമൃതക തങ്കുജം കൃത തോദകം തകൃത കൃതകത തിമൃത തിമൃതക തത്ത കുങ്കജ തിങ്കണം. മന്തി ചാടണ ചാട്ടമോ ചിരി ചാട്ടമോ ചിരി കോട്ടമോ, മന്തി ചാടണ ചാട്ടമോ ചിരി ചാട്ടമോ ചിരി കോട്ടമോ, വീടുവിട്ടു വലഞ്ഞ നിന്നുടെ ജീവനെങ്ങനെ ഉത്ഭവം, വീടുവിട്ടു വലഞ്ഞ നിന്നുടെ ജീവനെങ്ങനെ ഉത്ഭവം. തത്ത തരികിട തിത്ത തിമൃതക തങ്കുജം കൃത തിങ്കണം, തത്ത തരികിട തിത്ത തിമൃതക തങ്കുജം കൃത തിങ്കണം.
നന്നായിരുന്നോ? തനിക്ക് സീതകളി അറിയാവുന്നോ?
അറിയാലോ അമ്പ്രാനോ.
സീതകളിലെ ഏത് ഭാഗമാണോ താൻ കളിക്കാൻ പോകുന്നേ?
അമ്പ്രാനോ, പണ്ട് രാമൻ മീനിനെ പിടിക്കാൻ പോയില്ല ബ്രോ.
ഓ അല്ല, കുഞ്ഞാരമാര് രാമമല്ലോ മീൻ പിടിക്കാൻ പോയത്. ഡോ, ദശരഥ മഹാരാജാവിന്റെ സീമന്തപുത്രൻ ശ്രീരാമചന്ദ്രൻ മാനിനെ പിടിക്കാൻ പോയൊരു കഥയുണ്ട്. അത് പറയാമോ എനിക്ക്?
പിന്നെന്താ അമ്പ്രാനോ?
എന്നാ കേക്കട്ടോ.
തമ്പ്രാ കേട്ടോ.
ആ
കേട്ടോ.
സ്വർണ്ണ നിറമൊത്ത പുള്ളിമാനെ മുത്തേ വാ, എന്നോ മരവാ മുത്തേ നീ വാ എന്നരികിൽ. സ്വർണ്ണ നിറമൊത്ത പുള്ളിമാനെ മുത്തേ വാ, എന്നോ മരവാ മുത്തേ നീ വാ എന്നരികിൽ. കാര്യങ്ങളോ என்று பாருங்களோ, அந்த மானதிനെ പിടിച്ചു താരിങ്ങളോ. താരിങ്ങളോ என்று பாருங்களோ, அந்த മാനതിനെ പിടിച്ചു താരിങ്ങളോ.
അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു മെല്ലെ ഗമിക്കുതടി. അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു ദൂരെ ഗമിക്കുതടി.
താരിങ്ങളോ என்று പാരുങ്ങളോ, அந்த മാനതിനെ പിടിച്ചു താരിങ്ങളോ. താരിങ്ങളോ என்று പാരുങ്ങളോ, அந்த മാനതിനെ പിടിച്ചു താരിങ്ങളോ.
അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു ദൂരെ ഗമിക്കുതടി. അടുത്തു ചെന്നു പിടിക്കുന്നേരം കുതിച്ചു ദൂരെ ഗമിക്കുതടി.
താരിങ്ങളോ என்று പാരുങ്ങളോ, அந்த മാനതിനെ പിടിച്ചു താരിങ്ങളോ. താരിങ്ങളോ என்று പാരുങ്ങളോ, அந்த മാനതിനെ പിടിച്ചു താരിങ്ങളോ.
കേട്ടോള ശങ്കുച്ചാരേ, ഞാനൊരു ചേരെ കണ്ടു, ചേരമാൻ വാലും പൊക്കി, ഞാൻ എന്റെ കാലും പൊക്കി. അയ്യോ
ഗംഭീരമായിരുന്നു കേട്ടോ.
ആ
താൻ മീശം എനിക്കൊന്നും വേണ്ട, തന്റെ കളിയുടെ കാര്യമല്ല പറഞ്ഞു, തന്റെ കാക്കാത്തിമാരുടെ കളി. തനിക്ക് താളവും ഇല്ല മേളവും ഇല്ല. എന്താണോ അത്?
അതല്ല കേട്ടോ ഞാണോ
ഏതാണോ?
ഞാനോ?
എടോ താളം.
ആ ഓ താളം അങ്ങോട്ട് പറ.
ആ അതിനാ പറ ഞാളം.
ആ
എടോ എന്താ അങ്ങനെ സംഭവിച്ചെന്നറിയോ തനിക്ക്?
ഇല്ല പറ.
എടോ കാക്കാലരെ, എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ഗണപതിയും സരസ്വതിയും ഒന്ന് പാടി സ്തുതിക്കാറുണ്ട്.
ഓ ആ
താൻ അത് ചെയ്തോ?
ഇല്ല പറ, ഇല്ല.
എന്നാ നന്നായിട്ടൊന്ന് പാടി സ്തുതിച്ചാ.
ഇന്നത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അമ്പ്രാനോ ബാക്കി കാര്യം.
ഇതെന്ത് തന്നെ
അയാളൊന്ന് പാടി സ്തുതിക്കട്ടോ.
ഇങ്ങനെയാണോ പാടി സ്തുതിക്കുന്നത്?
ചാടി തൊഴിച്ചത് മതിയാ അമ്പ്രാനോ.
അയാൾ നട്ടപ്പുറത്ത് ചാടി തൊഴിക്കാനല്ല പറഞ്ഞേ, പാടി സ്തുതിക്കുക, വാഴ്ത്തി അങ്ങോട്ട് സ്തുതിക്കുക.
അമ്പ്രാനോ, ഒരു വലിയ കുണ്ടം അങ്ങോട്ട് കൂട്ടിക്കാം അമ്പ്രാ.
ഏ
ഉണ്ടവോ?
ഓ ആ ഗണപതിയും ചരച്ചടിയും ഒന്ന് വാട്ടി തൊഴിക്കാൻ അമ്പ്രാനോ.
അതെന്തിനാണോ പാടി തൊഴിക്കേ? കീർത്തിച്ചങ്ങോട്ട് പാടുക.
ആ
ആഹാ, അമ്പ്രാൻ എത്ര ഗണപതി ഉണ്ട്?
എനിക്ക് രണ്ട് ഗണപതി, ഒരു ബാലഗണപതി, മൂലഗണപതി. തനിക്കോ?
അമ്പ്രാനും അതിന് എന്റെ അഞ്ചരട്ടി ഗണപതി ഉണ്ട്.
അഞ്ചരട്ടി ഗണപതിയോ? ഏതൊക്കെയാണോ കേക്കട്ടെ.
കേട്ടോട്ടെ, ബാലഗണപതി, മൂലഗണപതി, എങ്ങനെ ഗണപതി, ഇങ്ങനെ ഗണപതി, ഇണ്ടട ഗണപതി, ഇറട ഗണപതി ഇത് വേണ്ട അമ്പ്രാനോ. വയറ് നിറയുന്ന ഗണപതി വരെ ഉണ്ട്.
ഗണപതിയോ? അതെന്തുവാ?
ഗണപതി എന്നോട് പറയുക.
ആ
ആ അങ്ങനെ അമ്പ്രാ, ഗണപതി
ഓ ഗണപതി.
ഓ കൊച്ചരാമ,
ഗണപതി.
എന്തോ
ഓരോ അക്ഷരവും പറഞ്ഞ് ഇയാളെ അങ്ങോട്ട് പഠിപ്പിക്കാം.
വാ ഡോ, ഓ ശ്രദ്ധിച്ച് കേട്ടോണോ?
ആ
എന്തോ കാണിക്കുന്നേ?
പ്രാർത്ഥിക്കാം.
എടോ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണമെന്നാ പറഞ്ഞത്. വാ ഗ ണ ഗണപതി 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 ഗണപതി
ഗ ന ഗണപതി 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 ഗണപതി
താനൊന്ന് പറഞ്ഞേ.
ഗണപതി.
ഗണപതി
താൻ അയാളെയാണോ പഠിപ്പിച്ചത്? അയാളെ തന്നെയാണോ പഠിപ്പിച്ചേ?
ഗണപതിയാ.
തെറ്റിക്കും.
ഡോ കാക്കാലേ, തനിക്കാവും വണ്ണം ഒന്ന് പാടി ചോദിച്ചാട്ടെ.
ഓ
ആ
ഓ,
അമ്പലം ആ മൂലഗണപതി അങ്ങ് എടുത്താലോ?
ആ അത് മതി. മൂലഗണപതി തൊട്ടങ്ങോട്ട് തുടങ്ങിയാട്ടെ.
ബാലഗണപതി മുതൽ അങ്ങോട്ട് തുടങ്ങട്ടെ.
ബാലഗണപതി മതി.